സർവഭൂവാസികളുമേ, ദൈവത്തിന് പാടുവീൻ, പ്രതിദിനം അവന്റെ രക്ഷയെ പ്രസ്താവിപ്പീൻ. ഒന്നാം ദിനവൃത്താന്ത പുസ്തകം 16-ാം അധ്യായത്തിന്റെ 23-ാമത്തെ തിരുവചനം. ഭൂതലത്തിലുള്ള സർവനിവാസികളോടും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ വാക്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ദൈവത്തിന് പാടണം, ദൈവത്തിന് സ്തുതി പാടണം, ദൈവത്തെ ആരാധിക്കണം, അത് ഉച്ചസ്ഥായിയിൽ നിർവഹിക്കണം. ഉലകം മുഴുവനും അവന്റെ സ്തുതി കൊണ്ട് നിറയണം. അതുപോലെ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, പ്രതിദിനം അനുദിനം അവന്റെ രക്ഷയെ പ്രസ്താവിക്കണം. അവനൊരുക്കിയ രക്ഷയെ ലോകത്തിന് മുമ്പിൽ പ്രഘോഷിക്കണം. അത് സർവഭൂവാസികളുടെയും ഉത്തരവാദിത്വമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. നാം പലപ്പോഴും നമ്മുടെ കാര്യത്തിനപ്പുറം മറ്റൊന്നിലേക്കും ശ്രദ്ധ വയ്ക്കാറില്ല. ഞാൻ നിന്നതല്ല, തമ്പുരാൻ നിർത്തിയതാണ്. ഇന്നോളം വന്നതല്ല, തമ്പുരാൻ കൊണ്ടുവന്നതാണ്. ഞാൻ ആയിത്തീർന്നതല്ല, അവിടെ തന്നെ ആക്കിത്തീർത്തതാണ്. അതുകൊണ്ട് ഞാൻ ദൈവത്തിന് പാടണം, സ്തുതി പാടണം. നിരന്തരമായി അവനൊരുക്കിയ രക്ഷയെ ലോകത്തിന്റെ മുമ്പിൽ പ്രഘോഷിക്കണം. അതെന്റെ നിയോഗമാണ്, ഉത്തരവാദിത്വമാണ്. നമുക്കത് ഏറ്റെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.